അതെ, ഞാൻ നിങ്ങളെ ഒരു അത്ഭുത കാഴ്ച കാണിച്ചു തരാം. ഇതൊരു ക്ഷേത്രഭൂമിയാണ്. ഇവിടെ കളിയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് ഇവിടെ കളിയാട്ടം കണ്ടവരാരും ഇന്ന് നമ്മുടെ കൂടെയില്ല. വെറുതെ പറയുന്നല്ല, തമാശയുമല്ല. കാരണം നീണ്ട 351 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു കളിയാട്ടം നടക്കുന്നത്. അത്ഭുതമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. പണ്ട് 351 വർഷങ്ങൾക്ക് മുമ്പ് നടന്നു. ആ നടന്നവരാരും നമ്മുടെ കൂടെയില്ല. ഇവിടെ ഇന്ന് ഈ ഒരു ക്ഷേത്രഭൂമിയിൽ വന്നവരെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കാണുന്നത്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ എത്താൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അവസാന ദിനവുമാണ് ഞങ്ങൾ എത്തിയത്. ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും അവിടുത്തെ തെയ്യക്കോലങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പരിഭവവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ക്ഷേത്രനടയിൽ പോയി അവിടുത്തെ ദൈവങ്ങളോടൊക്കെ പ്രാർത്ഥിക്കാനും പറ്റി, ആ ഒരു ഭൂമിയിൽ നിൽക്കാനും പറ്റി. അത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാർ നിധു, ലിനു, ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് അവിടെ പോയത്. അവിടേക്ക് ഇങ്ങനെ നടന്ന് ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അപ്പോഴൊക്കെ എൻ്റെ ചിന്ത പോയത് ആ ഒരു 351 വർഷങ്ങൾക്ക് മുമ്പ് ഇത് എങ്ങനെയായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക, ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ആ ഒരു ക്ഷേത്രഭൂമിയിലൂടെ നടന്നത്. അവിടെ പിന്നെ പ്രധാനമായിട്ട് ഒരു കാഴ്ച കാണാനുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു പോർഷൻ ഇതിനകത്ത് ചേർക്കാം. കാരണം 351 വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു കളിയാട്ടത്തിനായിട്ട് ഉപയോഗിച്ച ഒരു കലശക്കുടം ഇതാണത്. അതവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പഴക്കമൊക്കെ കണക്കാക്കിയതാണ്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഭക്ഷണം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ കൂടെ ഞാൻ എൻ്റെ ചാനലിടാം കേട്ടോ.